പ്രിയ വിദ്യാർത്ഥികളെ, ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യരുത് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ചെയ്യാൻ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ്. Because ഇപ്പൊ എൽ ഡി സി രണ്ടാം ഘട്ട പരീക്ഷ കഴിഞ്ഞോട്ടെ. അതിൻ്റെ ഇന്നലെ പല പ്രമുഖ കോർപ്പറേറ്റ് ചാനലുകളിൽ കണ്ട അനാലിസിസ് വീഡിയോ കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഞാൻ ആകപ്പാടെ ഡെസ്പാണ്. Because വളരെ കഷ്ടപ്പെട്ടാണ് ഒരു സൈഡിൽ കൂടെ ഞങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുകയും എലിമിനേഷൻ ടെക്നിക്സ്, കോമൺ സെൻസ്, ആഴത്തിലുള്ള പഠനം പോലെയുള്ള പുതിയ പി എസ് സി ട്രെൻഡ് അനുസരിച്ചിട്ടുള്ള ടീച്ചിങ് കൊണ്ടുവരികയും ചെയ്യുന്നത്. അതിന് തുരങ്കം വയ്ക്കുന്ന, കോമ്പറ്റീഷനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ചില ഇൻഫോർമേഷൻസ് ആണ് ഇവിടെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണാനുള്ള ക്ഷമ കാണിക്കണം. സ്വയം കണ്ട് സ്വയം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. Because പുതിയ പി എസ് സി പാറ്റേണിൽ പുതിയ ശൈലിയിൽ തന്നെ പഠിപ്പിക്കണം. പഴയ ശൈലിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാലും പഠിച്ചു കഴിഞ്ഞാലും ശരിയാവില്ല. അപ്പൊ ഇതുപോലെ ഒരു വീഡിയോ കൂടെ ചെയ്യാൻ എനിക്ക് ഇടവരരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. നിങ്ങൾ ഒബ്ജക്റ്റീവായിട്ടൊന്ന് കാണുക. Because academic content ആണ് എൻ്റെ ചാനൽ ഞാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ പുറത്താണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാൻ ഞാൻ നിർബന്ധിതനാവുന്നത്. തലച്ചോറ് പണയം വെച്ചിട്ടില്ലാത്ത പി എസ് സി ഉദ്യോഗാർത്ഥികൾ ഈ വീഡിയോ SKIP ചെയ്യാതെ കാണുക. ഇതിന്റെ ഫുൾ നോട്ട്സ് ഞാൻ ടെലിഗ്രാമിൽ തരുന്നതാണ്. പുതിയ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെയും യൂട്യൂബ് ചാനലിന്റെയും ഒക്കെ ഭാഗമാവാട്ടോ. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. എലിമിനേഷൻ ടെക്നിക്സ്, കോമൺ സെൻസ് ഉപയോഗിക്കരുത് എന്നാണ് പല ആൾക്കാരും പല അനാലിസിസ് വീഡിയോയിലും പറയുന്നത്. നമുക്ക് നോക്കാം. ഞാൻ ഞാൻ ഇവിടെ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ. എൻ്റെ ഒരു പോളിസി മീൻസ് എനിക്കറിയാത്തൊരു കാര്യത്തെ പറ്റി ഞാൻ സംസാരിക്കാറില്ല. എനിക്കെല്ലാം ഒന്നും അറിയത്തുമില്ല. പക്ഷേ മറ്റ് ചിലർ അവർക്ക് ഒരു ഐഡിയ ഇല്ലെങ്കിലും പി എസ് സി ദൈവം എന്നുള്ള ടൈറ്റിൽ ഉള്ളത് കൊണ്ട് എന്തും പറയാന്നുള്ളൊരു ഒരു സിസ്റ്റത്തിലേക്കാണ്. അവർക്ക് അറിയാത്ത കാര്യത്തെ പറ്റി എന്തിനാണ് സംസാരിക്കുന്നത്? അറിയാത്ത കാര്യത്തെ പറ്റി മിണ്ടാതിരുന്നാൽ പോരെ? അറിയാത്ത കാര്യത്തെ പറ്റി എന്തിനാണ് നിങ്ങൾ സംസാരിച്ച് കുട്ടികളെ വഴിതെറ്റിക്കുന്നത്? ഇപ്പൊ എല്ലാവർക്കും എല്ലാം ഒന്നും അറിയാൻ പറ്റില്ല. അപ്പൊ അത് ആ രീതിയിൽ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഉദാഹരണത്തിന് ഈ ഈ നമുക്ക് എളുപ്പമുള്ള ചോദ്യത്തിന് ഡിഫിക്കൽട്ട് ചോദ്യത്തിലേക്ക് പോകാം അല്ലെ? എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഇവിടെ എലിമിനേഷൻ ടെക്നിക്സ് ഒക്കെ വർക്ക്ഔട്ട് ആകുമോ ഇല്ലയോ എന്നുള്ളത് തലച്ചോറ് പണയം വെച്ചിട്ടില്ലാത്ത വിദ്യാർത്ഥികൾ ഒന്ന് നോക്കുക. പതിനാലാമത്തെ ചോദ്യം ഈ കഴിഞ്ഞ രണ്ടാം ഘട്ടത്തിലെ ചോദ്യമാണ് അല്ലെ? ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏത്? നമുക്ക് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസിലേക്ക് ഇനി പോവാം. ഇത് ഈസിയാണ്, എനിക്കറിയാം. ശരിയല്ലാത്തത് അല്ലെ? നേട്ടങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈ അസമത്വം എന്ന് പറയുന്നത് നേട്ടമല്ല, കോട്ടമാണ്. അപ്പോൾ ഇതിനകത്ത് സി ആണ് ഇതിൽ ഉത്തരവ് വരിക. തെറ്റായിട്ടുള്ള പ്രസ്താവന സി അല്ലേ? ഒന്നാം ഘട്ടത്തിലും ഇതേ ചോദ്യം വന്നിരുന്നു. ഹരിത വിപ്ലവത്തിന്റെ ഫലമല്ലാത്തത് എന്തെന്നായിരുന്നു ചോദ്യം. അവിടെ ഫലമല്ല, ദോഷമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു, അതായിരുന്നു ഉത്തരം. ഈ ചോദ്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്, SKIP അടിക്കണമൊക്കെയാണ് പലരും പറയുന്നത്. പിള്ളേരെ SKIP അടിക്കരുത്. പുതിയ പാറ്റേൺ SKIP അടിച്ചാൽ നിങ്ങൾ SKIP അടിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ, ജോലി കിട്ടത്തില്ല. ജോലി കിട്ടണമെങ്കിൽ മാർക്ക് മാക്സിമൈസ് ചെയ്യുന്ന എലിമിനേഷൻ ടെക്നിക്സ്, സിവിൽ സർവീസിൽ ഉപയോഗിക്കുന്ന തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് യൂസ് ചെയ്യണം. പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളുടെ ഉറവിടം യു പി എസ് സി ആണ്. അവിടെ ഉപയോഗിക്കുന്ന ടെക്നിക്സ് തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. കണ്ണടച്ച് ഒരു ദൈവത്തിലും വിശ്വസിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ യുക്തിചിന്ത, മനസ്സാണ് ദൈവം. നിങ്ങളുടെ മനസ്സ് മുൻനിർത്തി കളിക്കുക. ഈ ചോദ്യം SKIP ചെയ്യേണ്ടുന്ന ആവശ്യം എന്താണ്? നിങ്ങൾ നോക്കൂ. കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഈ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണെന്ന് ഈ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തത്? ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമാണ്. ഇതെങ്ങനെ ഒരു പാർട്ടിക്ക് നൂ ഒരു ഒരു നാല് സീറ്റിന് വേണ്ടി നടത്തുന്നൊരു ഒരു എലക്ഷൻ, അതിനകത്ത് ഒരു പാർട്ടിക്ക് നൂറ് വോട്ട് കിട്ടിയെന്നിരിക്കട്ടെ, അപ്പൊ അയാൾക്ക് നൂറ് സീറ്റ് കിട്ടുമോ? എങ്ങനെയാണ് വോട്ടുകളും സീറ്റുകളും തുല്യം? ഇത് മാത്തമാറ്റിക്കലി ലോകത്ത് എവിടെയാണ് ഇത് പോസിബിൾ ആവുക? ഇപ്പൊ ഞാൻ ഇലക്ഷൻ നിൽക്കുന്നു, എനിക്ക് ആയിരം വോട്ട് കിട്ടുന്നു, അപ്പം എനിക്ക് ആയിരം സീറ്റ് ആ പാർട്ടി കൊടുക്കാൻ പറ്റുമോ? സി, അനുപാതത്തിലാണ്, പ്രൊപ്പോർഷനേറ്റ് ആണെന്ന് പറയുന്നത് തെറ്റില്ല. ഇവിടെ വോട്ടുകളും സീറ്റുകളും തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ second statement U P S C ഇട്ടിട്ടുള്ളത് നിങ്ങളുടെ കോമൺ സെൻസ് അനലൈസ് ചെയ്യാനാണ്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് അറിഞ്ഞാൽ തന്നെ ഇതിന് ഉത്തരം എന്തിലേക്ക് വരും? എയിലേക്ക് വരും. ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ SKIP ചെയ്യുന്നത്? ഞാൻ ലാസ്റ്റ് വാർണിംഗ് ആണ് തരുന്നത്. ഈ രീതിയിൽ കുട്ടികളെ മിസ്ഗൈഡ് ചെയ്യുന്ന വീഡിയോസ് ചെയ്തു കഴിഞ്ഞാൽ I will come out. Because ഞാൻ ഭയങ്കര ക്ഷമാശീലമുള്ള വ്യക്തിയാണ്. ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ കുട്ടികളെ മിസ്ഗൈഡ് ചെയ്യാൻ ഒക്കത്തില്ല. അറിയാത്ത കാര്യത്തിനെ പറ്റി സംസാരിക്കരുത്, വാ അടച്ച് മിണ്ടാതിരിക്കണം. ഈ സാധാരണ പി എസ് സിയുടെ ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോലും ഈ ടെക്നിക്സ് പഠിപ്പിക്കുന്നതാണ്. അവർ പുതിയ പാറ്റേൺ അംഗീകരിച്ച് ഡെയിലി അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, കുട്ടികളെ ഭാവി വെച്ച് കളിക്കില്ല. ഒരു മാർക്കാണ് ചിലപ്പോൾ ഒരാൾക്ക് ജീവിതം നേടിക്കൊടുക്കുക. ഒരു കുടുംബം രക്ഷപ്പെടാൻ ഈ കിട്ടുന്ന ഒരു മാർക്ക് മതി. ഒരു നിങ്ങൾ ഇത്തരം തെറ്റിദ്ധാരണ പരത്തുമ്പോൾ നിങ്ങളൊരു കുട്ടിയെ മാത്രം, ഒരു കുടുംബത്തെ തന്നെയാണ് വഴിയാധാരമാക്കാൻ നോക്കുന്നത്. പുതിയ പാറ്റേണിൽ പഠിക്കാൻ പഠിപ്പിക്കണമെങ്കിൽ കഷ്ടപ്പാടാണ്. ഓരോ പുതിയ പി എസ് സി പേപ്പറും അനലൈസ് ചെയ്ത് രാത്രി പകലാക്കി വർക്ക് ചെയ്യണം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ മിസ്ഗൈഡ് ചെയ്യാൻ നിൽക്കരുതെന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചോദ്യത്തിന് ഉത്തരം എല്ലാവർക്കും കിട്ടുന്നതാണ്, വളരെ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു ചോദ്യമാണിത്. ഇതൊന്നും ഒരിക്കലും ആരും SKIP ചെയ്യാൻ പാടില്ല. മറ്റൊരു കാര്യം അറിയോ, ഈ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് പി എസ് സി വ്യക്തമായ സൂചന തന്നിരുന്നു. ഇത് ഹെയർ സിസ്റ്റം എന്താണെന്ന് പി എസ് സി ഒരു പ്രാവശ്യം ചോദിച്ചിരുന്നു. അത് പതിനൊന്നാം class political science S C R ടിയിലായിരുന്നു. ഞങ്ങൾ മെയ് എട്ടാം തീയതി ഈ നോട്ട്സ് ടെലിഗ്രാമിൽ കൊടുത്തിട്ട് എല്ലാ പിള്ളേർക്കും പഠിക്കാൻ പറഞ്ഞതാണ്. അമ്പത്തയ്യായിരം അമ്പത്താറായിരത്തോളം പിള്ളേരുണ്ട്, അവരെല്ലാം പഠിച്ചിട്ട് പോയിട്ടുള്ളതാണ്. അപ്പൊ അവർക്ക് ഇതിന് ഉത്തരം കിട്ടി. അപ്പൊ ഇതൊക്കെ ഡിഫിക്കൽട്ട് ചോദ്യങ്ങളല്ല, പി എസ് സിയുടെ ഏറ്റവും എളുപ്പമുള്ള ചോദ്യങ്ങൾ, എല്ലാവർക്കും കിട്ടേണ്ട മാർക്കുകളാണിത്. ഇതാണ് ആ ചാപ്റ്ററിന്റെ സ്ക്രീൻഷോട്ട്. ഇതൊക്കെ ബേസിക് ഡേറ്റയാണ്, പഠിച്ചിട്ട് പോകേണ്ടത് തന്നെയാണ്. ഇതൊന്നും ഒരിക്കലും ആരും SKIP ചെയ്യരുത്. ഞാൻ ഈ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പറയാൻ നിങ്ങളൊന്ന് കേൾക്കുക, because നമുക്ക് ജീവിതമാണ് വലുത്. പി എസ് സി പഠിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ജീവിത ലക്ഷ്യം. പെട്ടെന്ന് പഠിത്തം നിർത്തിയിട്ട് ജോലിയിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇവിടെ കറങ്ങി കറങ്ങി നിന്ന് ഒരു മൂന്നാല് വർഷം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഒരു ഒരു കൊല്ലം മാക്സിമം ഒരു കൊല്ലത്തെങ്കിലും ജോലിയിലേക്ക് എത്തണമെങ്കിൽ ഞാൻ പറയുന്ന പാറ്റേണിൽ പഠിക്കാം. അടുത്തൊരു ചോദ്യം, ഇന്ന് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് അല്ല എന്നുള്ളതാണ് നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ തിരിച്ചറിയാം. ഇതെന്താണ്? സാമ്പത്തിക പരിഷ്കരണാനന്തരം പുറം കരാർ ഔട്ട്സോഴ്സിംഗ് രംഗത്ത് ഇന്ത്യ മുൻപന്തിയിലെത്താൻ സഹായിച്ച വസ്തുതകൾ എന്തൊക്കെ? സി, ഇത് ഒരു കരാർ, ഒരു പർട്ടിക്കുലർ കരാർ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പറയുന്നത് അല്ലേ? ഇതൊക്കെ നമ്മൾ എക്കണോമിക്സിൽ പഠിക്കേണ്ടതാണ്. പക്ഷെ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും SKIP അടിക്കാൻ പാടില്ല, അതേ ഞാൻ പറയുന്നുള്ളൂ. ഇത് എന്തിനാണ് SKIP അടിക്കുന്നത്? ഒരാൾക്കൊരു കരാറ് കൊടുക്കണമെങ്കിൽ ഇതിനകത്ത് ഏതൊക്കെ ക്വാളിറ്റി അയാൾക്ക് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി.
ദരിദ്രനായ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു സി ഒരു ഡൗട്ട് വെച്ചോട്ടെ, വൈദഗ്ധ്യം, ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞതാണ്, സ്കില്ലുള്ള ഒരു മനുഷ്യന് നമ്മൾ കരാർ കൊടുക്കത്തുള്ളൂ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായല്ലേ പറ്റുള്ളൂ. ഒരു കഴിവും ഇല്ലാത്ത, വൈദഗ്ധ്യം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഒരു രാഷ്ട്രത്തിന് നമ്മൾ കരാർ കൊടുക്കൂ? ഇല്ല. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഉള്ള രണ്ടേ രണ്ട് ഓപ്ഷൻ എയും സിയും ആണ്. ഇനി അടുത്ത ചോദ്യം രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഉള്ളതാണ്. ഒരാൾക്ക് വൈദഗ്ധ്യമുണ്ട്, പക്ഷെ അയാൾക്ക് കൊടുക്കുന്ന ശമ്പളം കുറവ് മതി എന്നുണ്ടെങ്കിലോ, അവിടെയോ? അപ്പം ഒരാൾക്ക് നല്ല കഴിവുണ്ട്, പക്ഷെ ചെറിയ ശമ്പളം കൊടുത്ത് അയാളെ നമുക്ക് ജോലിയിൽ നിർത്താന്നുണ്ടെങ്കിലോ നമ്മൾ അയാളെ എടുക്കില്ലേ? അപ്പൊ വണ്ണും ടൂവും ശരിയാന്നുള്ളത് വെറും കോമൺ സെൻസ് അല്ല. അപ്പൊ ഉത്തരം സി അല്ലേ? ഇനി കോർപ്പറേറ്റുകൾക്ക് പറയേണ്ടുന്ന ഒരു കാര്യം അതാണ്, പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാൻ അറിയാവുന്ന അധ്യാപകരുണ്ട്. നിങ്ങൾ പി എസ് സി ദൈവങ്ങൾ കൊടുക്കുന്ന നൂറിലൊന്ന് തുക പോലും അവർക്ക് കൊടുക്കേണ്ടി വരില്ല. യു പി എസ് സി ഒരു വർഷം മര്യാദയ്ക്ക് കൃത്യമായ അച്ചടക്കത്തോടെ പഠിച്ചെങ്കിൽ ഈ സ്കിൽസ് അക്വയർ ചെയ്യാൻ പറ്റും. കുട്ടികളുടെ ഭാവി വെച്ച് ആരും കളിക്കുക. കേൾക്കാൻ എനിക്കിനി ഇതുപോലൊരു വീഡിയോ കൂടെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Because ഞാൻ അത്രയൊരു ബ്രിമ്പി നിൽക്കുകയാണ്, അനാവശ്യമായി ട്രിഗർ ചെയ്യരുത്. ഇപ്പൊ ഈ ഇഷ്യൂ കാരണം ഞങ്ങളെ എല്ലാ സ്പേസിലും സൈബർ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് ടെലിഗ്രാം ചാനൽസ് ഇപ്പോൾ ഞങ്ങളെ കുറ്റം പറയുന്നു, ഞങ്ങളുടെ ക്ലാസ്സുകളെ കുറ്റം പറയുന്നു, എന്നെ കുറ്റം പറയുന്നു. എന്റെ ചലഞ്ച് ഇതാ, നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ courses, L D C course ഉണ്ട്, secretariat assistant, K A S, ഏത് കോഴ്സ് ഞങ്ങളുടെ അവൈലബിൾ ആണ്. അതിന്റെ ഡെമോ ബാച്ച് നിങ്ങൾ എത്ര വേണമെങ്കിലും കണ്ടോ, അത് കണ്ട് ഞങ്ങളുടെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടിട്ട് അഡ്മിഷൻ എടുത്താൽ മതി. Because കുപ്രചരണം, ഇപ്പൊ സൈബർ ഗുണ്ടകളെ ഇറക്കിയാണ് ഞങ്ങൾ ഇപ്പൊ അറ്റാക്ക് ചെയ്യുന്നത്. ഇതൊക്കെ പറയുന്നത് കാരണം ഇത് പറയാതിരിക്കാൻ എന്നെ കൊണ്ട് ഒക്കില്ല. Because ഞാൻ ബിസിനസ് മാൻ അല്ല, ഈ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാന്നുള്ള ലക്ഷ്യം വെച്ച് മുന്നോട്ട് വന്നിട്ടുള്ള അധ്യാപകനാണ്. എനിക്ക് നൂറ് അഡ്മിഷൻ പോയാൽ എനിക്ക് വിഷയമല്ല. പക്ഷേ ഇപ്പൊ ഞങ്ങളുടെ ക്ലാസ്സസിനെ പറ്റി പലരും പല സ്ഥലത്തും കുറ്റം പറയുന്നുണ്ട്. എന്റെ ചലഞ്ച് ചെയ്താൽ ഞങ്ങളുടെ ഏത് ക്ലാസ്സിന്റെ ഏത് ബാച്ചിന്റെ ഡെമോ ബാച്ച് നിങ്ങൾക്ക് തരാം. യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. ഞങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഡെമോ ക്ലാസ് നിങ്ങൾ കണ്ടോ, ഇരുന്ന് കണ്ടോ, ആവശ്യത്തിന് ഇരുന്ന് കണ്ടോ. അത്രയും ഞങ്ങളുടെ ക്വാളിറ്റി കണ്ട് ഉറപ്പുവരുത്തുന്നതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. അപ്പം ബാക്കിയുള്ള ഞാൻ പറയുന്നത് ട്രെൻഡ് അനാലിസിസ് കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. നിങ്ങൾ പഠിക്കാൻ പോകുന്ന എത്ര സ്ഥലത്ത് എത്ര കോർപ്പറേറ്റുകൾ ഈ ഒരു ലെവലിൽ ട്രെൻഡ് അനാലിസിസ് നടത്തി നിങ്ങളെ ആഴത്തിൽ പഠിപ്പിക്കുന്നുണ്ടെന്ന് അറിയാം. ഇപ്പൊ എലിമിനേഷൻ ടെക്നിക്സിന്റെ റിലവൻസ് മനസ്സിലായോ? ഇതിനെപ്പറ്റി കൂടുതൽ വീഡിയോ, കൂടുതൽ ക്വസ്റ്റ്യൻസ് ഞാൻ താഴെ ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. സിവിൽ സർവീസസിലെ ചോദ്യങ്ങൾ കേരള പി എസ് സിയിലെ വരുന്നു, എൽ ഡി സി പ്ലസ് ടുവിൽ വരുന്നു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ വിമർശിച്ചു. സി, നമ്മൾ ഇതൊക്കെ പറയുന്നത് കേരള പി എസ് സിയിലെ ചോദ്യങ്ങൾ മാത്രം വിശകലനം ചെയ്തിട്ടല്ല. ഇന്ത്യയിലെ ഏകദേശം പതിനഞ്ചോളം പി എസ് സികൾ, കർണാടക മുതൽ ഉത്തർപ്രദേശ് വരെയുള്ള പി എസ് സികളുടെ പേപ്പർ ഞാൻ വിശകലനം ചെയ്തിട്ടുണ്ട്. ആ ട്രെൻഡ് അനാലിസിസ് ആണ് ഞാൻ പറയുന്നത്. പി എസ് സി പൊക്കോണ്ടിരിക്കുന്ന ട്രജക്ടറിയാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് യു പി എസ് സി വഴിയിലാണ്, അവർ പാറ്റേൺ മാറ്റിയിട്ടില്ല. സി, ഇത് ഈ കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിലെ ചോദ്യമാണ്. ക്രിസ്പർ കാസ് നയൻ എന്ന് പറയുന്ന ഒരു ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയുടെ ചോദ്യം. ഇത് ഞാൻ ഒരു വർഷം മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ ചോദ്യം കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് വന്നിട്ടുണ്ട്. കാര്യം ഇതേ ചോദ്യം സിവിൽ സർവീസ് ഇതിന് മുമ്പ് വന്നിട്ടുള്ളതാണ്. നമ്മുടെ സിലബസുമായി ഓവർലാപ്പ് ചെയ്യുന്ന സെക്ഷനിൽ ഇത്തരം ചോദ്യങ്ങൾ വരാൻ സാധ്യത വളരെയധികമാണ്. ഞങ്ങൾ ക്ലാസ്സസിൽ എടുക്കുന്ന ഈ രീതിയിൽ തന്നെയാണ്, ക്ലാസ്സസിൽ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്ന ഈ രീതിയിൽ തന്നെ. പക്ഷെ ഇത് പറയുമ്പോൾ ഞങ്ങൾ വിമർശിക്കപ്പെടുകയാണ്. ഇത് ഒരു ചോദ്യമല്ല, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ എത്ര എണ്ണമാണെന്ന് അറിയാമോ ഈ പാറ്റേണിൽ ഇവിടെ വന്നിട്ടുള്ളത്?
നിങ്ങൾക്ക് മറ്റൊരു ചോദ്യം കാണണോ? ഈ കഴിഞ്ഞ എൽ ഡി സിയിൽ വന്ന ചോദ്യമാണ്. ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമ സേവനം നൽകുന്ന ആർക്കൊക്കെ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഇതും SKIP അടിക്കണമെന്നാണ് പലരും. ഇത് എന്തിനാണ് നിങ്ങൾ SKIP അടിക്കുന്നത്? പുതിയ പാറ്റേണിൽ ഈ ചോദ്യമൊക്കെ അറ്റൻഡ് ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ്. ഗെയിം അല്ലെങ്കിൽ ഒരു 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 കളി, ഒരു ഗെയിം കളിക്കുന്നത് പോലെ ലാഘവത്തിൽ സോൾവ് ചെയ്യേണ്ടുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഒരു കാര്യം കാണണോ? ഈ ചോദ്യമൊക്കെ സിവിൽ സർവീസസിൽ വന്നിട്ടുള്ളതാണ്. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സർവീസ് ആർക്കൊക്കെയാണ് കിട്ടുന്നത് എന്നുള്ള ചോദ്യം സിവിൽ സർവീസിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത കാലത്ത് ഫയർമാൻ പരീക്ഷയിലാണെന്ന് തോന്നുന്നു പി എസ് സി ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. ലീഗൽ സർവീസ് നാഷണൽ നൽസ എന്ന് പറയും, നൽസ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന എന്നുള്ളത്. അപ്പൊ ഞാൻ ഇത് വീഡിയോ ചെയ്തതാണ്, ടെലിഗ്രാമിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. സി, ഇവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. ഇത് ഔട്ട് ഓഫ് the blue അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ ഇരുട്ടടി പി എസ് സി തന്നതല്ല. പി എസ് സി അവരിപ്പം നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരുവാണ്. റിക്രൂട്ട്മെന്റ് ആണെങ്കിലും ക്വസ്റ്റ്യൻസിന്റെ നിലവാരം നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരുവാണ്. പെർഫെക്റ്റ് ആണെന്നല്ല പറയുന്നത്, പക്ഷെ പഴയതിനേക്കാൾ ഭയങ്കര മാറ്റമാണ് പി എസ് സിയിലുള്ളത്. നിങ്ങൾ ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തരാൻ പി എസ് സിക്ക് സാധിക്കും, പ്രൊവൈഡഡ് നിങ്ങൾ അവർ പറയുന്ന പാറ്റേണിൽ പഠിക്കണം. അത്തരത്തിൽ വന്ന ചോദ്യമാണ്. ഇതൊക്കെ എന്തിനാണ് SKIP ചെയ്യുന്നത്? സപ്പോസ് ഇതൊന്നും അറിയില്ലെങ്കിൽ പോലും കോമൺ സെൻസ് മാത്രം ഉപയോഗിച്ച് ചെയ്ത് ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇതാണ് പുതിയ പാറ്റേണിൽ നിങ്ങൾ ചിന്തിക്കണമെന്ന് ഞാൻ പറയുന്നത്. കോമൺ സെൻസ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ടെക്നിക്ക് ഉണ്ട്, ആന്റി തീസിസ്. ഒരു പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് അറിയണമെങ്കിൽ ആ പ്രസ്താവനയുടെ നേരെ ഓപ്പോസിറ്റ് എടുക്കുക. ഇപ്പൊ ഈ പേനയുടെ നിറം കറുപ്പാണ്, ഇതിന് നേരെ ഓപ്പോസിറ്റ് സ്റ്റേറ്റ്മെന്റ് വെച്ചാൽ ഈ പേനയുടെ നിറം വെളുപ്പാണ് എന്നുള്ളതാണ്. അപ്പൊ അത് ശരിയാണോ നോക്കിയാൽ മതി. അപ്പൊ അതിൽ നമുക്ക് ആലോചിക്കുമ്പോൾ പ്രശ്നമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ആ രീതിയിൽ ഈ ചോദ്യം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഒന്ന് നോക്കിയേ, ഞാൻ ഞാൻ പറഞ്ഞുതരാം, എന്റെ കൂടെ നിൽക്കുക. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സൗജന്യ നിയമസേവനം നൽകുന്നത് ആർക്കൊക്കെ എന്നാണ് ചോദ്യം. പാവപ്പെട്ട ആൾക്കാർക്കാണല്ലോ അവർ സൗജന്യ നിയമ സേവനം നൽകുന്നത്. സ്ത്രീകളും കുട്ടികളും വ്യവസായശാലയിലെ തൊഴിലാളികൾ, ഭിന്നശേഷിക്കാർ. ഇപ്പം ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇതിന്റെ വിപരീതം ഒന്ന് വിഷ്വലൈസ് ചെയ്താൽ മതി. സ്ത്രീകൾക്കും കുട്ടികൾക്കും ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ സേവനം കൊടുക്കുന്നില്ല എന്നതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അതൊരിക്കലും ശരിയാവത്തില്ല. സ്ത്രീകളും കുട്ടികളും പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആൾക്കാരാണ്, അപ്പൊ അവർക്ക് കൊടുക്കണം. ആ രീതി വ്യവസായശാലകളിലെ തൊഴിലാളികൾക്ക് നൽസ സൗജന്യ നിയമസഹായം കൊടുക്കുന്നില്ല, അതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് സ്റ്റേറ്റ്മെന്റ്. അയ്യോ, വ്യവസായശാലയിലെ ആൾക്കാർ പാവപ്പെട്ട ആൾക്കാരല്ലേ, അപ്പൊ അവർക്ക് കൊടുക്കണ്ടേ? കർഷകരാണല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കോമൺ സെൻസ് വെച്ച് പുതിയ ഈ രീതി ചിന്തിക്കാൻ പറ്റുന്ന ആന്റി തീസിസ് പ്രിൻസിപ്പിൾ അനലിറ്റിക്സിലെ ഫൗണ്ടേഷൻ പ്രിൻസിപ്പിൾസ് ഒന്നാണ്. ഈ രീതി ചിന്തിക്കാൻ അറിയുന്ന ഒരു ബ്യൂറോക്രാറ്റിനെയാണ് പി എസ് സിക്ക് വേണ്ടി. ഇതാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാൻ കഷ്ടപ്പെട്ട് സ്പ്രെഡ് ചെയ്ത് ഇരിക്കുന്ന ടെക്നിക്സ്. അപ്പൊ ഇതിന് തുരങ്കം വെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. കോമ്പറ്റീഷൻ നമുക്ക് പുഷ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇതൊക്കെ എല്ലാവരും ഞങ്ങളുടെ കുട്ടികൾ അറ്റൻഡ് ചെയ്തതാണ്, ഉത്തരത്തിലേക്ക് എത്തുകയും ചെയ്തതാണ്. അപ്പൊ അതിന് ഓപ്പോസിറ്റ് ആലോചിക്കുമ്പോൾ ഇത് ശരിയാന്ന് മനസ്സിലാവും. പിന്നെ ഓപ്പോസിറ്റ് തെറ്റാണല്ലോ. അപ്പൊ ഭിന്നശേഷിക്കാർക്ക് നൽസ സൗജന്യ നിയമസഹായം കൊടുക്കുന്നില്ല എന്നാണ് സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് നമുക്കറിയാം കോമൺ സെൻസ് വെച്ചിട്ട്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് ഉത്തരം എന്ത് വരും? ഓൾ ഓഫ് the above ആണ് വരുന്നത്. എഗെയിൻ ഞാൻ പറയുകയാണ്, നമ്മൾ ഇത്തരത്തിൽ കോമൺ സെൻസ് ഉപയോഗിക്കുമ്പോൾ പത്ത് ചോദ്യത്തിനകത്ത് ഏഴെണ്ണം ശരിയാവും, മൂന്നെണ്ണം തെറ്റും. തെറ്റാൻ മൂന്നെണ്ണം തെറ്റിക്കൊടുത്തത് കുഴപ്പമില്ല, അതിന് അഗ്രിഗേറ്റ് ആറ് മാർക്ക് കിട്ടുന്നുണ്ട്. ആ ആറ് മാർക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ. ഇത്തരത്തിൽ നൂറ് ചോദ്യങ്ങൾ നൂറ് ചോദ്യം ശരിയാക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് കിട്ടേണ്ട മാർക്കിൽ നിന്നും ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മാർക്ക് വരെ കൂടുതൽ കിട്ടണം. ഇങ്ങനെ തന്നെയാണ് ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്തുക. സിലബസ് ആഴത്തിലും പഠിക്കണം, കറക്കി കുത്താൻ അറിയണം. ഇങ്ങനെ തന്നെയാണ് ഞാൻ റാങ്ക് ലിസ്റ്റുകളിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാനത് ജീവിതം സാക്ഷ്യപ്പെടുത്തിയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇതൊന്നും ഒരിക്കലും നിങ്ങൾ SKIP ചെയ്യരുത്. എലിമിനേഷൻ ടെക്നിക്സ് നിങ്ങൾക്ക് ഏറ്റവും ആഴത്തിൽ പഠിക്കാൻ നമ്മുടെ ചാനലിലെ വീഡിയോസ് ആണ് ഉപയോഗിക്കാം. അപ്പൊ ഇത് നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത്. ഒരു മാർക്ക് നിങ്ങൾക്ക് ജീവിതം നേടിത്തരാൻ പറ്റുന്ന മാർക്കാണ്, ഒരു മാർക്ക് പോലും കളയരുത്. അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു കോണ്ടാക്ട്. ഇവിടെ ഇവിടെ മറ്റൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികള് കണ്ണടച്ച് ആരെ ഫോളോ ചെയ്യരുത്. ഞാൻ ഔട്ട്ഡേറ്റഡ് ആവുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഉപേക്ഷിക്കണം, ഞാൻ അത്രേ പറയുന്നുള്ളൂ. പി എസ് സിയിൽ ദൈവങ്ങളെ വളർത്തരുത്, മനുഷ്യരെ ദൈവമാവാൻ പറ്റത്തില്ല. നിങ്ങൾ ബേസിക്കലി മനസ്സിലാക്കുക. നമുക്ക് ബാക്കിയുള്ള ട്രെൻഡിലേക്ക് പോയാലോ? ഡോട്ട്സ് കണക്ട് ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ട്. ഒരു ചോദ്യ പേപ്പറിനകത്ത് ഒരു ചോദ്യത്തിന്റെ ക്ലൂ മറ്റൊരു ചോദ്യത്തിനകത്ത് കാണും. ഉദാഹരണത്തിന് ഈ ഇരുപത്തി ഏഴാമത്തെ ചോദ്യം അല്ലേ, നമ്മൾ നേരത്തെ സോൾവ് ചെയ്ത ഈ ചോദ്യം, ഇരുപത്തി ഏഴാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റായതുകൊണ്ട് ഇതിൽ ഉത്തരം എ ആണെന്നറിയാം. അത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്നറിയാം. അപ്പൊ കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ഇന്ത്യയും ബ്രിട്ടനോ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായി. ഒന്നും പഠിച്ചില്ലെങ്കിൽ പോലും എക്സാം ഹോൾ എത്ര സ്ട്രെസ്ഫുൾ ആണെങ്കിൽ പോലും കോമൺ സെൻസ് ഉപയോഗിച്ച് ഉത്തരത്തിലേക്ക് എത്തിയെന്ന് മനസ്സിലായി. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണല്ലേ. അപ്പൊ ഇത് നോക്കിയേ, ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ എന്താണെന്ന ചോദ്യം. അവിടെ കണ്ടോ, കേവല ഭൂരിപക്ഷ സമ്പ്രദായം. ഇപ്പൊ ഇന്ത്യയിലും ബ്രിട്ടനിലും കോമൺ ആയിട്ടുണ്ടെന്ന് താഴത്തെ ചോദ്യത്തിൽ ക്ലൂ ഉണ്ട്. അപ്പൊ ഇരുപത്തി ഏഴാമത്തെ ചോദ്യം ഉപയോഗിച്ച് നമുക്ക് ഇരുപത്തിനാലാമത്തെ ചോദ്യം ഉത്തര ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. നിങ്ങൾക്ക് ഇതിന്റെ ഒരു മാജിക് മനസ്സിലായോ? ഒരു ഉത്തരം ബിയിലേക്ക് എത്ര പെട്ടെന്ന് എത്തിയെന്ന് മനസ്സിലായോ? വലിയൊരു ക്ലൂ ആണ് അവിടെ കിടക്കുന്നത്. ഈ ചോദ്യം സിവിൽ സർവീസസിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പിള്ളേരുടെ അടുത്ത് ടെലിഗ്രാമിൽ മെയ് എട്ടാം തീയതി തന്നെ ഇതിനെ നോട്ട്സ് ചെയ്ത് പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞത്. സിവിൽ സർവീസസിലെ അല്ലെങ്കിൽ യു പി എസ് സിയിലെ combined defence service civil service പരീക്ഷയിലെ സ്ഥിരം തീമാണിത്. ആണ്ടെ നമുക്ക് നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ വന്നിട്ടുണ്ട് കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് പരീക്ഷ യു പി എസ് സിയിൽ അതിന് വന്നിട്ടുണ്ട്. ഈ പരീക്ഷയ്ക്ക് ഞാൻ എഴുതിയിട്ടുള്ളതുകൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്. അപ്പൊ ഈ രീതിയിൽ റിസർച്ച് ചെയ്ത് പഠിക്കുക. ഞാൻ പറയുന്ന കണ്ടന്റുകൾ നിങ്ങൾ ദയവായി ടെലിഗ്രാമിലും യൂട്യൂബിലും വഴി പഠിക്കുക. ഞങ്ങളുടെ ഫ്രീ ക്ലാസ്സസ് മാത്രം ഫോളോ ചെയ്താലും മതി, നിങ്ങളുടെ മാർക്ക് എത്രത്തോളം ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നറിയോ? ഞങ്ങൾക്ക് പരസ്യം കൊടുക്കാൻ അറിയത്തില്ല, ഞങ്ങൾ അധ്യാപകരാണ്, മാർക്കറ്റിംഗ് തന്ത്രങ്ങളൊന്നും വലിയ വശമില്ല, പഠിപ്പിക്കാൻ അറിയാം. നിങ്ങൾ ഞങ്ങളെ ട്രസ്റ്റ് ചെയ്ത് ഒരാഴ്ച യൂട്യൂബിലും ടെലിഗ്രാമും മാത്രം ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പഠന നിലവാരം എവിടെ ചെന്ന് എത്തുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ഇവിടെ പറയാനുള്ള ഒരു കാര്യം. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ, ഹെയർ സിസ്റ്റം കണ്ടോ? ഇതാണ് അടുത്ത കാലത്ത് പി എസ് സി ഫയർമാൻ പരീക്ഷയിൽ ചോദിച്ചത്, സിവിൽ സർവീസസ് എന്നുള്ള ചോദ്യമാണ്. ഇത് രാത്രി പകലാക്കി റിസർച്ച് ചെയ്തിട്ടാണ് ഈ ഫൈൻഡിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ രീതിയിൽ പഠിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞ കാലത്തിനുള്ളിൽ കുറെ റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. കാര്യം ഞങ്ങളുടെ സ്ട്രെങ്ത് മൗത്ത് പബ്ലിസിറ്റി മാത്രമാണ്. പഠിക്കാൻ റെഡി ആയിട്ടുള്ള ഒരു പറ്റം വിദ്യാർത്ഥികളാണ് ഞങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ടുള്ളത്. കാര്യം മറ്റൊരു രീതിയിലുമുള്ള മാർക്കറ്റിംഗ് ഞങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ കോർപ്പറേറ്റ്സ് ഒന്നും അല്ല എന്ന് ഞാൻ വീണ്ടും ഇവിടെ ആവർത്തിച്ച് പറയുകയാണ്. സത്യം നിങ്ങൾ തന്നെ തിരിച്ചറിയാം.
ഇനി ഇവിടെ വരാൻ പോകുന്ന മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പി എസ് സിയെ കുറ്റം പറഞ്ഞ് നിർത്തുക. പി എസ് സിയിലെ ഫ്യൂച്ചറിൽ ചോദിക്കാൻ വന്ന ചോദ്യങ്ങളുടെ ക്ലൂ അതിന് മുമ്പുള്ള പരീക്ഷകൾ കൃത്യമായി കൊടുക്കും. അതായത് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ, ആർക്കും കിട്ടാത്ത ഡിഫിക്കൽട്ട് എന്ന് പറയുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, ആ ചോദ്യത്തിന്റെ ക്ലൂ പി എസ് സി സ്ഥിര കൃത്യമായിട്ട് കൊടുക്കുന്നതാണ്. ഉദാഹരണത്തിന് ഭാവിയിൽ ചോദിക്കാൻ വന്നൊരു ചോദ്യം എന്താണെന്നറിയോ? ഈ കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിൽ കൃത്യമായി അതിന്റെ സൂചനയുണ്ട്. സി, നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി നടത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു കോച്ചിങ്ങിന്റെ ആവശ്യമില്ല. ഞാൻ എടുത്തു പറയാം, ഞാൻ ഒരു കോച്ചിങ്ങിനും പോയിട്ടല്ല ഇത്ര റാങ്ക് ലിസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സെൽഫ് സ്റ്റഡി നടത്താൻ ഡിസിപ്ലിൻ നമുക്ക് മനുഷ്യന് ആദ്യം വേണ്ടത്. പി എസ് സി ചോദിക്കുന്ന എല്ലാ ചോദ്യ പേപ്പറും വർക്കൗട്ട് ചെയ്യുക. കാര്യം ഈ ചോദ്യത്തിനകത്ത് ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ് മന്ത്രിസഭയ്ക്ക് ഗവർണറോട് കൂട്ടുത്തരവാദിത്തമുണ്ട്, കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയും. ലക്ഷ്മികാന്ത് ഇതിനെപ്പറ്റി കൃത്യമായി കൊടുത്തിട്ടുണ്ട്. മന്ത്രിസഭയ്ക്ക് ഗവർണറോടല്ല നിയമസഭയോടാണ് കൂട്ടുത്തരവാദിത്തമുള്ളത്. കാര്യം the political executives are collectively responsible to Lok Sabha or to uh, legislative assembly when it's come to state എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നതാണ്. ഇതൊക്കെ ഡിഗ്രി ലെവൽ ചോദ്യങ്ങളാണ്. അപ്പൊ എന്റെ റിക്വസ്റ്റ് നിങ്ങൾക്ക് ഇത് തന്നെയാണ്, ഡിഗ്രി നിലവാരത്തിൽ പഠിക്കുക. കാര്യം പ്ലസ് ടു ടെൻത്ത് അതും ഡിഗ്രി നിലവാരവും തമ്മിൽ വലിയ അന്തരമില്ല, കുറച്ച് വ്യത്യാസമില്ല. കുറച്ച് ഫാക്ടർ എക്സ്ട്രാ പഠിച്ചു കഴിഞ്ഞാൽ താഴോട്ടുള്ള പരീക്ഷകളൊക്കെ സെറ്റ് ആവും. അപ്പൊ ഇത് നിങ്ങളുടെ മനസ്സിലാക്കണം, ഡിഗ്രി നിലവാരത്തിൽ തന്നെ നിങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഞങ്ങളുടെ ഡിഗ്രി ബാച്ചസ് ഡെമോ നിങ്ങൾ കണ്ടു നോക്കുക. ഏറ്റവും ബേസ് ലെവൽ മുതൽ അഡ്വാൻസ് ലെവൽ വരെ ഏറ്റവും ആഴത്തിലുള്ള അപ്ഡേറ്റഡ് ക്ലാസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഡെമോ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷനെ പറ്റി ചിന്തിച്ചാൽ പോലും മതി. അതാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന കോൺഫിഡൻസ്. ഈ ഒരു ചോദ്യം ഒന്ന് ഓർത്തിരിക്കുക. ഇനി കൂട്ടുത്തരവാദിത്തം, കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് കൃത്യമായി പഠിക്കുക. ഇത് പുതിയതായിട്ടാണ് പി എസ് സി ചോദിക്കുന്നത്. അപ്പൊ അടുത്ത പ്രാവശ്യം കൂട്ടുത്തരവാദിത്തത്തിൽ നിന്നൊരു ചോദ്യം വരുമ്പോൾ, കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി എന്നൊരു ടോപ്പിക്കിൽ നിന്ന് ചോദ്യം വരുമ്പോൾ അത് നിങ്ങൾ അടിച്ചിരിക്കണം. അതിന്റെ മാർക്ക് സ്കിപ്പ് അടിക്കുകയല്ല, മാർക്ക് അടിക്കണം, റാങ്ക് അടിക്കണം. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നമുണ്ട്. എല്ലാവരും ചില ആൾക്കാർ ഇപ്പൊ സ്പ്രെഡ് ചെയ്യുന്നത് കറക്കി കുത്തിയാൽ മാത്രം ജയിക്കാൻ പറ്റുന്ന, അങ്ങനല്ല. ഞങ്ങളുടെ ഇക്വേഷൻ ഫോളോ ചെയ്യുക, ആഴത്തിൽ പഠിച്ചിട്ട് പിന്നെ കറക്കി കുത്താൻ നിൽക്കുക. ആഴത്തിലുള്ള പഠനം അനിവാര്യമാണ്. ഈ ചോദ്യം ഈ കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിൽ ഈ ചോദ്യം ഞാൻ ക്ലാസ്സിൽ എത്ര പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണെന്നറിയോ? യൂട്യൂബ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയാ ശരിയല്ലാത്ത എന്ന ചോദ്യം. ഇന്ത്യൻ കാർഷിക രംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബൽ പാരഡോക്സ് ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു അല്ലേ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു മേഖലയാണത്. പക്ഷെ ഏറ്റവും കുറച്ച് വരുമാനം കിട്ടുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക വികസനത്തിന്റെ അടിത്തറയും കാർഷിക രംഗമാണ്. പക്ഷേ ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക് ഇവരല്ല കൊടുക്കുന്നത്. അത് സർവീസ് സെക്ടറും ഇൻഡസ്ട്രിയൽ സെക്ടറുമാണ്. കാര്യം ഇത്ര ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നതുകൊണ്ട് സാമ്പത്തിക വികസനത്തിന് അടിത്തറ എന്ന് പറയുന്നു. പക്ഷേ അത് മണി ജനറേറ്റ് ചെയ്യാത്തത് കൊണ്ട് ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക് അതാണെന്ന് പറയാൻ പറ്റില്ല. മൂന്നാം സ്ഥാനമേ ഉള്ളൂ. അപ്പൊ കോമൺ സെൻസ് മാത്രം ഉപയോഗിച്ച് നിങ്ങൾ കറക്കിക്കുത്താൻ നിന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായിരിക്കുമല്ലോ എന്ന് കരുതി നിങ്ങൾ വഴി തെറ്റിയങ്ങ് പോകും. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം പുതിയതായിട്ട് ചില ആൾക്കാർ അവരും പണ്ട് തൊട്ട് എലിമിനേഷൻ ടെക്നിക്സും കോമൺ സെൻസും ഒക്കെ പഠിപ്പിക്കുന്നുണ്ടെന്ന് ക്ലെയിം ചെയ്ത് വരുന്നുണ്ട്. ഒരു വീഡിയോ പോലും അവർക്ക് പ്രൂവ് ചെയ്യാനില്ല. ഇപ്പൊ എയും ബിയും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് വരുവാണെങ്കിൽ ബി ചൂസ് ചെയ്യുക, കാരണം ബി അത് അത് അതല്ല ഞാനിവിടെ പറഞ്ഞത്. ഞാനിവിടെ പറയുന്നത് ലോജിക്കൽ കറക്കിക്കുത്താണ്.
അപ്പം അത്തരത്തിൽ പ്രൂവ് ചെയ്യാനുള്ള ഒരു വീഡിയോ പോലും അവരുടെ കയ്യിലില്ല. അതാണ് ഒരു എവിഡൻസ് അവരുടെ കയ്യിലില്ല. അതാണ് ഏറ്റവും വലിയ ഒരു എന്താ പറയാ വിരോധാഭാസം എന്ന് പറയുന്നത്. ഒരു സൈഡിൽ കൂടെ ചില ആൾക്കാർ ഞങ്ങളുടെ എലിമിനേഷൻ ടെക്നിക്സിനെ വികലമായി അനുകരിക്കുന്നു. അതാണ് ഏറ്റവും ഡേഞ്ചറസ്. Because ഇത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. കൃത്യമായി പഠിപ്പിച്ചിരുന്നെങ്കിൽ പിള്ളേരുടെ ഭാവി പോക്കാം. മറ്റ് സൈഡിൽ നിന്ന് ആൾക്കാർ എലിമിനേഷൻ ടെക്നിക്സിനെ എതിർക്കുന്നു. ഈ ചെകുത്താനും കടലിനും ഇടയിലെന്ന് പറയുന്ന പോലാണ് ഞങ്ങളുടെ അവസ്ഥ. ഒന്നും വേണ്ട, ഈ സാധാരണ പി എസ് സി ചാനൽസ് ഉണ്ട്, സാധാരണ പി എസ് സി ചാനൽസ് അല്ലെങ്കിൽ സാധാരണ ഓഫ്ലൈൻ ചെറിയ ചെറിയ സെന്റേഴ്സ് ഉണ്ട്. അവരൊക്കെ ഇപ്പൊ ഈ ഒരു പാറ്റേണിലേക്ക് മാറിക്കഴിഞ്ഞു. അവരെ മാത്രം ഫോളോ ചെയ്താലും മതി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര വലിയ മല മറിയുന്ന പരിപാടിയല്ല, നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇരുപതാം ചോദ്യം നേരത്തെ ഡിസ്കസ് ചെയ്തല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്, കോമ്പറ്റീഷൻ പുഷ്ഡ് ആവണം, ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സിനെ മുന്നിലേക്ക് വരണം. അതിന് വേണ്ടത് പുതിയ പാറ്റേണിലുള്ള പഠനമാണ്. നിങ്ങൾ ഞങ്ങളുടെ ഒരു പെയ്ഡ് ബാച്ചും ചെയ്യണമെന്നില്ല, ഇഷ്ടം പോലെ കണ്ടന്റ് ഞങ്ങൾ ഫ്രീ ആയിട്ട് യൂട്യൂബിലും ടെലിഗ്രാമിലും തരുന്നുണ്ട്. അത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. Because ഞാൻ ഇതൊരു ഇതൊരു ഒരു ബിസിനസ്സായിട്ട് കൊണ്ടു നടക്കാനുള്ള പ്ലാൻ എനിക്കില്ല. എനിക്കൊരു അഞ്ച് വർഷത്തിനകം എനിക്ക് റിട്ടയർ ആവണം. കാരണം എൻ്റെ സ്വപ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ മലയാളി എന്ന് പറഞ്ഞ മറ്റൊരു യൂട്യൂബ് ചാനൽ, അതാണ് ലൈവ് ഒരു എന്താ പറയുക മോട്ടിവേഷൻ ചാനലാണ്. അപ്പൊ എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കൃത്യമായൊരു പാറ്റേണിലേക്ക് പി എസ് സി അല്ലെങ്കിൽ P S C coaching industry പോയി കഴിയുമ്പോൾ എനിക്ക് ഇവിടുന്ന് ക്വിറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ ഡ്രീം അതിലേക്ക് പോകാൻ എനിക്ക് പറ്റുന്നില്ല, കാരണം ഇത് പകുതി വഴിയിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ എഗെയിൻ ഞാൻ പറയുന്നൊരു കാര്യം അതാണ്, എന്നെ കൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യിപ്പിക്കരുത്. അറിയാത്ത കാര്യത്തെപ്പറ്റി സംസാരിക്കരുത്, വാ അടച്ച് മിണ്ടാതിരിക്കണം. അറിയാവുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് സംസാരിക്കുക, കാര്യം മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. പി എസ് സി കുറ്റം പറഞ്ഞ് നടക്കുന്ന സമയത്തിന് പി എസ് സി ചോദ്യം ചോദിക്കുന്ന പുസ്തകങ്ങൾ മറിച്ച് നോക്കുക, പഠിക്കുക. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഈ വീഡിയോ കുറച്ച് ആൾക്കാർക്കെങ്കിലും ബെനിഫിഷ്യൽ ആയിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ യോജിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അതും പറയാം. കാര്യം ഇതൊരു സ്റ്റുഡൻസ് മൂവ്മെന്റ് ആണ്. ഞാൻ ഒരു വ്യക്തിക്ക് പരിമിതി എക്സ്ട്രീംലി ഹൈ ആണ്, എനിക്ക് ഇഷ്ടം പോലെ ലിമിറ്റേഷൻ എനിക്കുണ്ട്. പക്ഷെ കൂട്ടമായിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ആശയങ്ങളോട് യോജിപ്പുള്ള ആൾക്കാരുണ്ടെങ്കിൽ മറ്റ് സ്റ്റുഡൻസിന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് തെളിയ കാണിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് സെക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഐഡിയ കിട്ടും നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത്. Okay, thank you, bye.